ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് മക്കാനി എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കൈ കഴുകാനായിട്ട് വന്നതാണ്. ആ വരുന്ന വരവിൽ ഞാനൊരു കാഴ്ച കണ്ടു. അപ്പൊ എനിക്ക് തോന്നി സാധാരണ ഒരു ഹോട്ടലിലും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു കാഴ്ച. അപ്പൊ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരട്ടെ ഞാൻ. ചേട്ടാ നമസ്കാരം, പേരെന്താ?
പേര് സലാം.
സലാം അല്ലേ?
അബ്ദുൽ സലാം.
ഇവിടെ ഒരു ഹോട്ടലും കാണാത്തൊരു പ്രത്യേകത ഞാൻ കണ്ടു. അതെന്താ അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു ഹോട്ടലിൽ വരാൻ കാരണം?
നിങ്ങൾ കാണാൻ തന്നെയാണ് പ്രത്യേകതകൾ.
അതെ,
കാരണം നമ്മളൊരു ഹോട്ടൽ എന്നല്ല ശരിക്കും ഞങ്ങളതിനെ വിശേഷിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു ഹോട്ടൽ അങ്ങനെ ഒരു മോഡോട് കൂടിയല്ല നമ്മൾ ഈ ബിസിനസ്സിനെ ചെയ്തത്.
ഏ ഏ
നമ്മൾ രാജ്യത്ത് സമൂഹത്തിന് ഒരു സന്ദേശം കൊടുക്കുക നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ, രാജ്യത്തെ യുവാക്കൾക്ക് കൂടെ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സന്ദേശം കൊടുക്കുക.
രാജ്യത്തിനൊരു സന്ദേശാണ് അല്ലേ യുവാക്കൾക്ക്?
കാരണം
കാരണം നമ്മുടെ രാജ്യത്തെ എന്താ പറയാ സംരക്ഷിക്കുന്ന പട്ടാളക്കാർക്ക് സൗജന്യ ഭക്ഷണമാണ് ഇവിടെ.
അതെ, അപ്പൊ കുറെ കുറെ കേട്ടിരിക്കണല്ലേ പുറത്തുനിന്ന്.
അതെ. അല്ല, ഞാൻ ചോദിക്കണ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
നമ്മൾ ഫസ്റ്റ് കൊറോണയ്ക്ക് ലോക്ക്ഡൌണിലാണ് തുടങ്ങിയത്.
ഏ ലോക്ക്ഡൌൺ സമയത്ത്.
അന്ന് റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻ്റ് ആയിട്ടല്ല, നമ്മൾ അന്ന് ഈ ഹെൽത്ത് വർക്കേഴ്സ്, അതുപോലെ ആരോഗ്യ മറ്റേ ആംബുലൻസ്, പോലീസൊക്കെ ഭക്ഷണം വെള്ളമൊക്കെ കിട്ടാതെ വല്ലാതെ ബുദ്ധിമുട്ടിയ ഒരു സമയമായിരുന്നു.
ഏ ഉവ്വ്.
ഹോട്ടലുകളെല്ലാം അടഞ്ഞു കിടക്കുന്ന ഒരു സമയം.
ഏ
അന്ന് അവരെ നമ്മളെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു കുറച്ച് വെള്ളം വീട്ടിൽ നിന്ന് സ്റ്റവ് കൊണ്ടുവന്ന് കുറച്ച് ചായ, അതുപോലെ കുറച്ച് കഞ്ഞിയൊക്കെ വെച്ച് ഇതിലെ പോകുന്ന ആംബുലൻസിനെ കൈ കാണിച്ച് നിർത്തും, പോലീസ് വണ്ടികളെ കൈ കാണിച്ച് നിർത്തും.
അവരെ ഹെൽപ്പ് ചെയ്തു അല്ലേ?
അങ്ങനെ ആ ഒരു സർവീസിങ് മാത്രം, അത് ഫുൾ ടൈം നമ്മൾ സൗജന്യമായിട്ടാണ് അവർക്ക് കൊടുത്തിരുന്നത്.
അതെ അല്ലേ?
കാരണം അവർ അത്രത്തോളം അന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടില്ലേ.
ഓ, നമുക്ക് വേണ്ടിയിട്ട് ആ കൊറോണ കാലത്ത്.
അപ്പോൾ ആ അപ്പോൾ നമ്മൾ അടച്ചുപൂട്ടിയ സമയത്ത് അപ്പോൾ പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയൊക്കെ പിന്നെ മെസ്സേജ് എപ്പോഴും ഉണ്ടായിരുന്നു.
അതെ. ഉവ്വ്.
ആരോഗ്യ പ്രവർത്തകരെയും പോലീസിനൊക്കെ അവരെ അന്ന് പിന്നെ സന്നദ്ധ പ്രവർത്തകരെ മുഴുവൻ കഴിയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പബ്ലിക്കിൻ്റെ അടുത്ത് ഒരു മെസ്സേജ് വന്നിരുന്നു അന്നൊക്കെ.
ഏ
പിന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി.
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഈ കേരളത്തില് ഇങ്ങനെ പട്ടാളക്കാർക്ക് മാത്രം സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന ഒരു
അതായത് ഇപ്പൊ എനിക്കറിയാൻ കഴിഞ്ഞ ഇന്ത്യയിൽ തന്നെ അല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ അങ്ങനൊരു സംവിധാനം സംവിധാനം ഇല്ലാന്നാണ് രാജ്യത്തെ സൈനികർ ഇവിടെ വരുമ്പോൾ പറയുന്നത്.
ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു ഹോട്ടലില്ല അല്ലേ?
കാരണം മേജർ രവി സാറൊക്കെ വന്ന് വരാറുണ്ട്.
അത് ശരി. ആരൊക്കെ വരാറുണ്ട്?
മേജർ രവി സാർ വന്നിരുന്നു.
ഏ
പിന്നെ നമ്മുടെ രണ്ടായിരത്തി എട്ടില് ബോംബെ വാറുണ്ടായിരുന്നല്ലോ, അതില് പിന്നെ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാറിന്റെ ആ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാറ് വീരമൃത്യു വരിച്ചു.
ഏ ഉവ്വ്.
അദ്ദേഹത്തിന്റെ ആ പാറ്റേണിലുണ്ടായിരുന്ന മനീഷ് സാറ് കണ്ണൂര്, അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ വെടിയുണ്ടേറ്റ് ഇന്നും കയ്യും കാലൊക്കെ നിശ്ചലാണ്.
ഏ ഉവ്വ് ഉവ്വ്. അതെ, വന്നിരുന്നു അല്ലേ?
അദ്ദേഹം ഷോപ്പ് കാണാൻ വന്നിരുന്നു. പിന്നെ മേജർ രവി സാർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും എനിക്ക്. കാരണം സാറിന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് നമ്മളായിട്ട്.
വിളിക്കൂ അല്ലേ?
നമുക്കും അതെ സാറ്
കാരണം ആരും ചെയ്യാത്തൊരു കാര്യമാണല്ലോ അത് തന്നെയല്ലേ ഇവിടെ വന്ന് എന്താ പറയാ, നമ്മളിപ്പോ ഒരു ഭക്ഷണത്തിന്റെ രുചിയോ കാര്യങ്ങളോ പരിചയപ്പെടുത്തുന്നതിലല്ല ഇവിടെ ഈ ഒരു വീഡിയോ.
അല്ല അത് മാത്രമല്ല, നമ്മളൊരു ലഘുലേഖ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
അതെങ്ങനെ?
അത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് മുഴുവൻ നമ്മൾ മൂന്ന് ഭാഷയിലടിച്ച് വിതരണം ചെയ്യുന്നുണ്ട്, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം.
ആ, അത് ശരി
അപ്പോൾ രാജ്യത്തെ പിന്നെ സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ആഹ്വാനം നൽകുകയാണ് നമ്മൾ.
ഉണ്ട്. അപ്പൊ ഈ ഒരു ഈ ഒരു ഭക്ഷണ ആ സ്ഥലത്താണ് നമ്മൾ അവർക്ക് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി ഒരു സ്ഥലം ഒഴിച്ചിട്ടേക്കാണ്.
അതിപ്പോ ആ ആ ഒരു റൂമിനെ നമ്മൾ ഇന്ത്യൻ ആർമഡ് ഫോഴ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക. ആ അതിൽ റിസർവേഷൻ ചെയ്തൊരു ഭാഗമുണ്ട്, അത് സൈനികർക്ക് മാത്രം ഇരിക്കാം.
സമ്മതിച്ചു. കാരണം ഉവ്വ്. ഏ
ബാക്കിയുള്ള സ്ഥലം സൈനികരെ സ്നേഹിക്കുന്നവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു
സമ്മതിച്ചു കേട്ടാ.
ഒരു രീതിയാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്തായാലും കൊള്ളാം. ഓക്കെ,
ഇന്നും നമ്മളിപ്പോൾ ഇതിലെ പോകുന്ന ആംബുലൻസിന് മുഴുവൻ നമ്മുടെ വക ചായ, വെള്ളം ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ പിന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ആയി ശരി.
ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് മുഴുവൻ ഭക്ഷണം, സൈനികർക്കും അവരുടെ കുടുംബങ്ങൾക്കും, അതായത് ഇന്ത്യൻ ആർമി, അതുപോലെ തന്നെ എയർഫോഴ്സ്, പിന്നെ നാവികസേന, കരസേന, അങ്ങനെയുള്ള മൊത്തം ഫോഴ്സിനും അവരുടെ ഫാമിലിക്കും ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ വക ഭക്ഷണം.
ഭക്ഷണമുണ്ട് അല്ലേ? അത് സൗജന്യാണ്.
അത് സൗജന്യം എന്നല്ല, നമ്മളത് അവർക്കുള്ള റെസ്പെക്റ്റ് അല്ല, ആദരവല്ല.
ഓ, ഇത് പറയാൻ പാടില്ല.
അതിനൊരു സൗജന്യം എന്ന് പറയുമ്പോൾ അതിനൊരു പാടില്ല, അത് നമുക്കിഷ്ടമല്ല.
നമ്മുടെ ഒരു സ്നേഹം അവരോട് കാണിക്കുന്നു.
അതെ അതെ, നമ്മൾ നമ്മളെ വീട്ടിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട അതിഥികൾ വരുമ്പോൾ നമ്മളെങ്ങനെ സൽക്കരിക്കുക, അതിനേക്കാൾ ഉപരി അവരെ സൽക്കരിക്കുക.
ഓക്കെ,
അതിന് നമ്മളെന്താ കഴിച്ചിരുന്നേ നോക്കാറില്ല, ആ ഭാഗം നോക്കാറില്ല.
ഇല്ല,
അതിന് അൺലിമിറ്റഡ് എന്ത് വേണമെങ്കിലും കഴിക്കാം.
കഴിക്കാം
ഇപ്പൊ ഇത്രയും ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹെൽത്ത് വർക്കേഴ്സിന് ചായ, വെള്ളം ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഉണ്ടല്ലേ? ഓക്കെ
പിന്നെ ആംബുലൻസുകാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സർവീസ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങുമ്പോ വെയിലും മഞ്ഞും കൊണ്ട് നിരവധി സൈനികരാണ് നമുക്ക് വേണ്ടി രാജ്യത്തിന്റെ അതിർത്തികളിൽ കാത്തുകൊണ്ടിരിക്കുന്നത്. അവരെ സംരക്ഷിക്കുന്നതിനും അല്ല, അവരോടുള്ള സ്നേഹമാണ് ഇവിടെ സൗജന്യ ഭക്ഷണം എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അവര് വരുമ്പോ അവരോടുള്ള പോയാ അത് അവിടെ നിൽക്കുക, എന്റെ കൂടെ നിന്ന് ഇൻട്രോ എടുത്ത് തരുന്ന ആളാണ്, ആളപ്പുറത്തേക്ക് പോയിട്ടാ. അപ്പൊ അവരോടുള്ള സ്നേഹം ഇവർ പ്രകടിപ്പിക്കുന്നത് ഈ ഒരു രീതിക്കാണ്. ഒരിക്കലും ഈ ഒരു ഹോട്ടലിന്റെ ഭക്ഷണത്തിന്റെ രുചിയോ ടേസ്റ്റോ അല്ലെങ്കിൽ നല്ലതാണോ ഒന്നും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ കഴിച്ചതാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിലുപരി ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നന്മ മാത്രമാണ് കേട്ടാ. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് എവിടെയാണെന്ന് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തേ.
ഇത് തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ കലാമണ്ഡലത്തിനടുത്തായിട്ട് വെട്ടിക്കാട്ടിൽ നിന്നാണ് കൊടുക്കുന്നത്.
വെട്ടിക്കാട്ടിയിലാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. Thank you.